ഗുരുവായൂർ ദേവസ്വം ശ്രീവത്സം അങ്കണത്തിലെ ഗജരാജൻ ഗുരുവായൂർ കേശവന്റെ പ്രതിമയ്ക്ക് രൂപമാറ്റം വരുത്തും. 2022-ൽ പ്രതിമ പുതുക്കി നിർമ്മിച്ചപ്പോൾ ഗുരുവായൂർ കേശവന്റെ രൂപസാദൃശ്യങ്ങൾ ഇല്ലാതായെന്ന പരാതിയെ തുടർന്നാണ് പുതുക്കി നിർമ്മിക്കാൻ ദേവസ്വം ഭരണസമിതി തീരുമാനിച്ചത്. പുതിയതായി നിർമ്മിച്ച ശില്പത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഗുരുവായൂർ പത്മനാഭന്റെ പ്രതിമ നിർമ്മിച്ച എളവള്ളി നന്ദനാണ് ശില്പി. നിലവിലെ പ്രതിമ പൂർണ്ണമായും പൊളിക്കാതെ മാറ്റങ്ങൾ വരുത്തി പുനർനിർമ്മിക്കും. നിർമ്മാണം ഉടൻ ആരംഭിച്ച് നവംബർ 30 ദശമി വിളക്കിന് നടക്കുന്ന ഗജരാജൻ കേശവൻ അനുസ്മരണത്തിന് മുൻപായി പൂർത്തിയാക്കും. മലയാളികളുടെ മനസ്സിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ഗുരുവായൂർ കേശവൻ ഓർമ്മയായത് 1976 ഡിസംബർ 2 ഏകാദശി ദിവസം പുലർച്ചെയായിരുന്നു. തുടർന്നുള്ള വർഷങ്ങളിൽ ദശമ ദിവസം രാവിലെ ഗജഘോഷയാത്രയോടെ ഗജരാജൻ കേശവൻ അനുസ്മരണം ആരംഭിച്ചു. 1978-ൽ കേശവന്റെ ജീവചരിത്രം ഗുരുവായൂർ കേശവൻ സിനിമയായി നിർമ്മിച്ചിരുന്നു. കേശവനെക്കുറിച്ച് കവിതകളും കഥകളും ജീവചരിത്രവുമെല്ലാം എഴുതപ്പെട്ടു. കേശവൻ അന്ത്യശ്വാസം വലിച്ച സ്ഥലത്ത് 1982 നവംബർ 23-നാണ് പ്രതിമ ഉയർന്നത്. MRD ദത്തനായിരുന്നു ശില്പി. 40 വർഷത്തിനു ശേഷമാണ് ഇപ്പോഴുള്ള പ്രതിമ നിർമ്മിച്ചത്.